നമസ്തേ. ഗണേശ കഥകളുടെ ആറാമത്തെ ഭാഗമാണ്, അതായത് ഈ പറയുന്ന കഥയുടെ അവസാന ഭാഗമാണിന്ന് പറയുന്നത്. അപ്പോൾ പൂർണ്ണത തേടിയുള്ള പ്രയാണമാണ് ജീവിതം. എന്നാൽ ആ പാത എപ്പോഴും സുഗമമായിരിക്കണമെന്നില്ല. വിജയത്തിനു വേണ്ടിയുള്ള പ്രയത്നം എപ്പോഴും ഫലവത്താകണമെന്നുമില്ല. പൂർണ്ണത പലപ്പോഴും സാക്ഷാത്കരിക്കപ്പെടാറുമില്ല. ഇവിടെ വിഘ്നേശ്വര നാമം നമുക്ക് രക്ഷാകവചമാകുന്നു. സമാധാനത്തിനും സന്തോഷത്തിനും വളർച്ചയ്ക്കും വികാസത്തിനും ശക്തിക്കും പരിണാമത്തിനുമൊക്കെ വഴിയൊരുക്കി മനുഷ്യചേതനയിൽ വിളങ്ങി നിൽക്കുന്ന ഇച്ഛാശക്തിയാണ് അല്ലെങ്കിൽ മേധാശക്തിയാണ് ഗണേശനാമം. തളരുമ്പോൾ താങ്ങുന്ന കാരുണ്യമാണ് ഈശ്വരൻ. ഇടറി വീഴുന്നവർക്ക് അവിടുന്ന് പിടിവള്ളിയാകുന്നു. വേദനയെ പ്രചോദനമാക്കി മാറ്റുന്ന ശക്തി. അപ്പോൾ മനുഷ്യ ശരീരത്തിലെ മൂലാധാരത്തിന്റെ അതിദേവതയാണ് ഗണപതി. സൂക്ഷ്മബോധ മണ്ഡലം ഉണർത്തുന്ന ശക്തി. ശ്രീ ഗണേശൻ സദാ നമുക്ക് കരുത്തും ചൈതന്യവും നൽകട്ടെ. അഞ്ചാമത്തെ ഭാഗത്ത് നമ്മൾ പറഞ്ഞു നിർത്തിയത് ബുദ്ധി, സിദ്ധി എന്നിവരാണ് ഗണേശന്റെ പത്നിമാർ എന്ന് പുരാണങ്ങൾ പറയുന്നു. ബുദ്ധി ചിന്തയെ സൂചിപ്പിക്കുന്നു, സിദ്ധി കഴിവിനെയും. ഉദാത്തമായ ചിന്തയും പ്രവർത്തിക്കാനുള്ള കഴിവും ഗണേശനൊപ്പം എപ്പോഴുമുണ്ട്. അപ്പോൾ ധർമ്മകേതുവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു, സുശീലയും ചഞ്ചലയും. രണ്ടു പേർക്കും ഓരോ ഗൃഹം വീതം ധർമ്മകേതു നൽകി. ചഞ്ചല പരിഷ്കാരപ്രിയയായിരുന്നു. അവൾ അവളുടെ ഗൃഹം മോടി പിടിപ്പിച്ചു. എന്നിട്ട് വിശേഷപ്പെട്ട വസ്തുക്കൾ വാങ്ങി ഗൃഹത്തിൽ സൂക്ഷിച്ചു. ധർമ്മകേതുവിന്റെ വരുമാനത്തിൽ നിന്ന് നല്ലൊരു പങ്കും തട്ടിയെടുത്തത് ചഞ്ചലയായിരുന്നു. നോക്കൂ, അങ്ങ് ഈ വീട്ടിൽ താമസിച്ചാൽ മതി. അങ്ങയുടെ അന്തസ്സിനും പ്രതാപത്തിനും പറ്റിയ അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്, ചഞ്ചല പറഞ്ഞു. ധർമ്മകേതുവിന് സുശീലയോടും ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷേ എന്തു ചെയ്യാം, തന്റേടിക്കാരിയായ ചഞ്ചലയെ എതിർക്കാൻ അയാൾക്ക് ധൈര്യം വന്നില്ല. സുശീലയുടെ ചെറിയ വീട്ടിൽ സന്തോഷത്തിന് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. ഓലപ്പുരയായിരുന്നു അത്. ഇടയ്ക്കിടെ ദാരിദ്ര്യവും അനുഭവപ്പെട്ടിരുന്നു. എങ്കിലും ശ്രീ ഗണപതിയെ ആരാധിച്ച സുശീലയ്ക്ക് ആരോടും പരിഭവമോ പരാതിയോ ഉണ്ടായിരുന്നില്ല. ചഞ്ചലയ്ക്ക് ഒരു ആൺകുട്ടി പിറന്നു. ധർമ്മകേതുവിന് സന്തോഷമായി. അയാൾ ചഞ്ചലയ്ക്ക് വാരിക്കോരി സമ്മാനങ്ങൾ നൽകി. അങ്ങനെ ക്രമേണ ധർമ്മകേതുവിന്റെ സ്വത്തിന് ക്ഷയം സംഭവിച്ചു. അയാളുടെ വരുമാനം കുറഞ്ഞു. അതോടെ ചഞ്ചലയ്ക്ക് അയാളോടുള്ള താല്പര്യവും കുറഞ്ഞു. ധർമ്മകേതു സുശീലയുടെ വീട്ടിൽ താമസമായി. സുശീലയ്ക്ക് ഒരു പെൺകുഞ്ഞാണ് ഉണ്ടായത്. കുട്ടിയുടെ ജാതകം നോക്കിയ ഒരു സന്യാസി ഇങ്ങനെ പറഞ്ഞു: ഇവൾ അതിസമർത്ഥയായി തീരും. മാത്രമല്ല വീടിന് ഐശ്വര്യവും മാതാവിന് സന്തോഷവും പിതാവിന് അഭിവൃദ്ധിയും നൽകും. എല്ലാം ഗണേശ ഭഗവാന്റെ അനുഗ്രഹം. സുശീല നിറമിഴികളോടെ ഭഗവാനെ സ്മരിച്ചു. അങ്ങനെ നാളുകൾ കഴിഞ്ഞു. ധർമ്മകേതുവിന് സാമ്പത്തിക നേട്ടമുണ്ടായി. സുശീലയുടെ വീട് പുതുക്കി പണിതു. ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിച്ചു. സുശീല ഗണേശ ഭഗവാനിൽ കൂടുതൽ ഭക്തിയുള്ളവളായി. ഗണേശ വിഗ്രഹത്തിനു മുൻപിൽ അവൾ നിത്യേന പൂക്കൾ അർപ്പിച്ചു. സുശീലയുടെ വീടിന് ലഭിച്ച ഉയർച്ചയിൽ ചഞ്ചല അസൂയാലുവായി.
സുശീലയും മകളും സന്തോഷത്തോടെ ജീവിക്കുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഒരു നാൾ സുശീലയുടെ 5 വയസ്സുള്ള മകൾ മുറ്റത്ത് ഓടിക്കളിക്കുകയായിരുന്നു. അപ്പോൾ ചഞ്ചല അതുവഴി വന്നു. ചഞ്ചലയെ കണ്ട് കുട്ടി അടുത്തു വന്നു. ഇളയമ്മേ, ഇളയമ്മേ, എവിടെ പോയതാ? കുഞ്ഞ് നിഷ്കളങ്കമായി ചോദിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, വാ, ഞാൻ നിനക്ക് കുറച്ച് മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നീ എന്നോടൊപ്പം വരൂ. അങ്ങനെ ചഞ്ചല ചുറ്റും നോക്കിയിട്ട് പറഞ്ഞു. പിന്നീട് ആ കുട്ടിയുടെ കൈ പിടിച്ച് വേഗം നടന്നു. വഴിയിലെങ്ങും ആരും ഉണ്ടായിരുന്നില്ല. അവരങ്ങനെ ചെറിയൊരു കുറ്റിക്കാടിന് സമീപം എത്തി. അവിടെ ഉണ്ടായിരുന്ന ഒരു പൊട്ടക്കിണറ്റിൽ എത്തി നോക്കിയിട്ട് ചഞ്ചല പറഞ്ഞു, ദേ നോക്കൂ, ഇതിനുള്ളിലൊരു മുയൽ. കുട്ടി എത്തി നോക്കി. അടുത്ത ക്ഷണം ചഞ്ചല അവൾ അതിനുള്ളിലേക്ക് ഇങ്ങനെ തള്ളിയിട്ടു. എന്നിട്ട് വേഗം നടന്നു. കുട്ടിയെ കാണാതെ അച്ഛനും അമ്മയും പരിഭ്രമിച്ചു. ധർമ്മകേതു കുറച്ച് ആളുകളെയും കൂട്ടി അന്വേഷണത്തിന് ഇറങ്ങി. സുശീലയാവട്ടെ നേരെ പൂജാമുറിയിലേക്ക് ഓടുകയാണ് ചെയ്തത്. അവിടെ ഗണേശ വിഗ്രഹത്തിന് മുന്നിൽ അവൾ തൊഴുകൈയുമായി നിന്നു. ഏങ്ങലടിച്ചുകൊണ്ട് സുശീല ഇങ്ങനെ ഉള്ളുരുകി പ്രാർത്ഥിച്ചു, വിഘ്നേശ്വര, എൻ്റെ മോളെ കാത്തു രക്ഷിക്കണേ. അങ്ങനെ ധർമ്മകേതു എല്ലായിടവും തിരിഞ്ഞു. എന്നിട്ട് നിരാശനായി അയാൾ ഇങ്ങനെ മടങ്ങിയെത്തി. എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് അവർ ഗണേശനെ പലകുറി വിളിച്ചു. അപ്പോഴതാ പുറത്ത് ഒരു തളകിലുക്കം. അവരുടെ കുട്ടി അകത്തേക്ക് ഓടി വരികയാണ്. അമ്മേ, അവൾ വിളിച്ചു. പൂജാമുറിയിലായിരുന്ന സുശീല പെട്ടെന്ന് കണ്ണു തുറന്നു. മകളുടെ ശബ്ദം കേട്ട് അവൾ പുറത്തേക്ക് ഓടി വന്നു. അമ്മേ, ഇളയമ്മ എന്നെ ഒരു കുഴിയിൽ തള്ളിയിട്ടു. ഞാൻ എന്ത് പേടിച്ചെന്നോ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഒറ്റക്കൊമ്പൻ ആന എന്നെ തുമ്പിക്കൈ നീട്ടി സഹായിച്ചു. ആ ആനയാണ് എന്നെ കുഴിയിൽ നിന്ന് പുറത്തെടുത്തത്. ധർമ്മകേതുവും സുശീലയും ഒരു നിമിഷം ആ വാക്കുകൾ കേട്ട് അത്ഭുതത്തോടെ നിന്നുപോയി. തങ്ങളുടെ പൊന്നോമന മകളെ രക്ഷിച്ച ആ തുമ്പിക്കൈ ഗണേശ ഭഗവാന്റെ ദിവ്യകരം തന്നെ എന്ന് അവർക്ക് മനസ്സിലായി. പരശുരാമന്റെയും ഗണപതിയുടെയും കഥ പറയാം. ജമദഗ്നിയുടെയും രേണുകയുടെയും മകനായിരുന്നു ഭാർഗവരാമൻ. ദുഷ്ടരായ രാജാക്കന്മാരിൽ നിന്നും ജനങ്ങൾക്ക് രക്ഷ നൽകാനാണ് ഭാർഗവരാമൻ അവതരിച്ചത്. അപ്പോൾ നർമ്മദാ നദിയുടെ തീരത്തായിരുന്നു ജമദഗ്നിയുടെ ആശ്രമം. അങ്ങനെ ഭൂമിയിൽ അനേകം ദുഷ്ടരാജാക്കന്മാരുണ്ടായിരുന്നു. ജനഹിതം എന്തെന്നറിയാതെയായിരുന്നു അവരുടെ ഭരണം. പല രാജാക്കന്മാരും തങ്ങളുടെ രാജ്യം വിസ്തൃതമാക്കാൻ മാത്രമാണ് ശ്രദ്ധിച്ചത്. അനേക യുദ്ധങ്ങൾ അതിനായി അവർ നടത്തി. അഹങ്കാരികളായി ഈ രാജാക്കന്മാരുടെ കീഴിൽ ജനങ്ങൾ പൊറുതിമുട്ടി. ഈ അവസരത്തിലാണ് ഭാർഗവരാമന്റെ ജനനം. വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഭാർഗവരാമൻ സന്യാസിയായി. പിന്നീട് അദ്ദേഹം ശ്രീ പരമേശ്വരന്റെ ശിഷ്യനായി. ദുഷ്ടരാജാക്കന്മാരോട് ഏറ്റുമുട്ടാനുള്ള ശക്തി പരശുരാമന് നൽകിയത് ശ്രീ പരമേശ്വരനായിരുന്നു. അങ്ങനെ ക്ഷത്രിയരോട് ഏറ്റുമുട്ടാൻ പരശുരാമന് അസാമാന്യമായ ശക്തിയും വിശേഷമായുള്ള ആയുധങ്ങളും ആവശ്യമായിരുന്നു. ഇതിനായി ശ്രീ ഗണേശനെ ഭജിക്കാൻ പരമശിവൻ രാമനോട് പറഞ്ഞു. ഭാർഗവരാമൻ ഗണേശനെ പ്രീതിപ്പെടുത്താനുള്ള തപസ് ആരംഭിച്ചു. അപ്പോൾ ഷഡാക്ഷരി മന്ത്രം ജപിച്ചുകൊണ്ടായിരുന്നു ധ്യാനം.
ഒരു നാൾ ഗണേശൻ അദ്ദേഹത്തിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. ദുഷ്ടനിഗ്രഹത്തിനായി എനിക്ക് സവിശേഷമായ ഒരു ആയുധം വേണം. ആ ആയുധം എന്റെ ആത്മവിശ്വാസത്തെ ഉണർത്തണം. ആ ആയുധത്തിന്റെ പേരോടുകൂടി വേണം ഞാൻ ഇനിമേൽ അറിയപ്പെടാൻ, ഭാർഗവരാമൻ അഭ്യർത്ഥിച്ചു. ശ്രീ ഗണപതി രാമന് ഒരു പരശു, അതായത് ഈ വെൺമഴു ആണ് ദിവ്യായുധമായി നൽകിയത്. ദുഷ്ടനിഗ്രഹത്തിന് രാമൻ പിന്നീട് ആ പരശു ഉപയോഗിച്ചു. ഭാർഗവരാമന് പരശുരാമൻ എന്ന നാമവും ലഭിച്ചു. ഒരിടത്ത് വിവ്രതൻ എന്നു പേരായിട്ടുള്ള ഒരു കാട്ടാളൻ ജീവിച്ചിരുന്നു. അതിബലവാനായിരുന്നു അവൻ. വഴിപോക്കരെ കൊള്ളയടിക്കുകയും കിട്ടുന്ന ധനം തന്റെ ഗുഹയിൽ സൂക്ഷിച്ചു വയ്ക്കുകയുമായിരുന്നു അവന്റെ വിനോദം. അപ്പോൾ അന്യദേശക്കാരായ യാത്രക്കാരായിരുന്നു പലപ്പോഴും വിവ്രതന്റെ ആക്രമണത്തിന് ഇരയാകാറ്. നിയമമോ നീതിപാലനമോ ഇല്ലാത്ത കാട്ടിൽ വിവ്രതൻ സ്വച്ഛന്തം ഇങ്ങനെ വിഹരിച്ചു. അപ്പോൾ മൃഗങ്ങൾക്ക് പോലും അവനെ ഭയമായിരുന്നു. ഒരു നാൾ ആഹാരമൊക്കെ കഴിഞ്ഞ് ഒരു പാറപ്പുറത്ത് വിശ്രമിക്കുകയായിരുന്നു വിവ്രതൻ. അകലെ നിന്ന് ആരോ നടന്നിങ്ങനെ അടുക്കുന്നത് അയാൾ കണ്ടു. അത് ഒരു താപസനായിരുന്നു. കാഷായ വസ്ത്രധാരിയായ ആ മനുഷ്യന്റെ കയ്യിൽ ഒരു കമണ്ടല് മാത്രമാണ് ഉണ്ടായിരുന്നത്. വിവ്രതന് നിരാശ തോന്നി. മുഗ്ദലൻ എന്നായിരുന്നു ആ താപസന്റെ പേര്. ഉത്തമ ഗണേശ ഭക്തനായിരുന്നു അദ്ദേഹം. ഒരു തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ആ വഴി വന്നത്. എന്തുമാവട്ടെ, ചെറിയൊരു നേരം പോക്കിനുള്ള വകയായി എന്ന് കാട്ടാളൻ കരുതി. എന്നിട്ട് ഇങ്ങേരെ ഒന്ന് പേടിപ്പിച്ച് വിടുക തന്നെ. ശാന്തനായി നടന്നു നീങ്ങുന്ന സന്യാസിയുടെ മുന്നിലേക്ക് വിവ്രതൻ ചാടി വീണു. ഉറക്കെ അട്ടഹസിച്ചുകൊണ്ട് അവൻ ചോദിച്ചു, ആരാണ് നീ? എന്തിനിതുവഴി വന്നു? താനൊരു സന്യാസിയാണെന്നും താൻ ദേശാടനത്തിലാണെന്നും മുഗ്ദലൻ പറഞ്ഞു. ശരി, നിന്റെ കൈവശമുള്ളതെല്ലാം ഇവിടെ വെച്ചിട്ട് പോ, കാട്ടാളൻ പറഞ്ഞു. എന്റെ പക്കൽ ആകെ ഈ ഒരു പാത്രം മാത്രമേയുള്ളൂ, സന്യാസി പറഞ്ഞു. അദ്ദേഹം കമണ്ടലു വിവ്രതന്റെ നേരെ നീട്ടി. വിവ്രതൻ ആ കമണ്ടലു എടുക്കാൻ വേണ്ടി കൈ നീട്ടി. പെട്ടെന്ന് ആ കൈയുടെ അനക്കമറ്റു. ശരീരമാകെ തളർന്നതുപോലെ അവന് തോന്നി. മാത്രമല്ല, വല്ലാത്ത പരവേശം. അങ്ങനെയൊന്നും അവന്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. കമണ്ടലു നീട്ടിക്കൊണ്ട് സന്യാസി വീണ്ടും പറഞ്ഞു, ഇത് വാങ്ങിക്കൂ വിവ്രത, നിന്നെക്കുറിച്ച് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. കവർച്ചയാണല്ലോ നിന്റെ വിനോദം. പക്ഷേ കാട്ടാളന് തന്റെ ശരീരം ചലിപ്പിക്കാൻ കഴിഞ്ഞില്ല. അവൻ വിക്കി വിക്കി ചോദിച്ചു, മഹർഷിയെ, അങ്ങ് ആരാണ്? എനിക്ക് ഈ തളർച്ച തോന്നാൻ എന്തേ കാരണം? മകനെ, ഞാനൊരു താപസനാണ്. ശ്രീ ഗണപതിയുടെ ഭക്തനാണ് ഞാൻ. അപ്പോ പിടിച്ചു പറിച്ചും അന്യരെ ദ്രോഹിച്ചും ഇങ്ങനെ കഴിയാനുള്ളതല്ല നിന്റെ ജന്മം. ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങൾ. കുറച്ചു നേരം സമാധാനമായിരുന്ന് നീ ശ്രീ ഗണേശ മന്ത്രങ്ങൾ ഇങ്ങനെ ജപിക്കൂ. നിന്റെ ബുദ്ധി ഉണരട്ടെ, നിനക്ക് നേർവഴി തെളിയട്ടെ. ഇത്രയും പറഞ്ഞതിന് ശേഷം താപസൻ അവന് ഗണേശ മന്ത്രങ്ങൾ ചൊല്ലിക്കൊടുത്തു. കാട്ടാളൻ ഒരു മരത്തിന്റെ ചുവട്ടിൽ ചെന്നിരുന്ന് ഗണേശനെ മനസ്സിൽ ധ്യാനിച്ചു. പിന്നെ ആ നാമം ഉരുവിടാൻ തുടങ്ങി. നാളുകളേറെ കഴിഞ്ഞു. വിശപ്പും ദാഹവും മറന്ന് വിവ്രതൻ ജപിച്ചുകൊണ്ടേയിരുന്നു. വർഷങ്ങൾക്കു ശേഷം ഒരു നാൾ മുഗ്ദല മഹർഷി വീണ്ടും അതുവഴി വന്നു. കണ്ണടച്ച് ജപിക്കുകയായിരുന്ന കാട്ടാളനെ അദ്ദേഹം മെല്ലെ ഉണർത്തി. മുഗ്ദലനെ കണ്ട മാത്രയിൽ കാട്ടാളന് കണ്ണുനീരടക്കാൻ കഴിഞ്ഞില്ല. അവൻ ആ കാൽക്കൽ വീണ് നമസ്കരിച്ചു. മഹർഷി അവനെ അനുഗ്രഹിച്ചു. അങ്ങനെ വിവ്രതൻ എന്ന കാട്ടാളൻ പിന്നീട് മഹാനായ ഒരു സന്യാസിയായി മാറി.
ജനങ്ങൾ അദ്ദേഹത്തെ ആദരിച്ചു. ഗണേശ ഭഗവാന്റെ ജന്മനാളാണ് ചിങ്ങമാസത്തിലെ ചതുർത്ഥി. വിനായക ചതുർത്ഥി എന്ന പേരിലാണ് ആ ദിവസം അറിയപ്പെടുന്നത്. വിനായക ചതുർത്ഥി നാൾ ചന്ദ്രനെ കാണരുത് എന്നൊരു വിശ്വാസവുമുണ്ട്. അന്നേ ദിവസം ചന്ദ്രനെ കണ്ടാൽ ദുഷ്കീർത്തിയും അപവാദവും ഫലമാണെന്നാണ് പറയുന്നത്. ഒരു വിനായക ചതുർത്ഥി നാൾ ഭക്തർ നൽകിയ നിവേദ്യങ്ങൾ സ്വീകരിച്ച് നടന്നു വരികയായിരുന്നു ഗണേശൻ. വയർ നിറഞ്ഞിരിക്കുകയാണ്. മോദകവും ലഡുവും മറ്റു പലഹാരങ്ങളും പഴങ്ങളും നിറയെ ഭുജിച്ചാണ് വരവ്. നല്ല നിലാവുള്ള രാത്രി. ആകാശത്ത് പ്രകാശിച്ചു നിൽക്കുന്ന ചന്ദ്രൻ ഗണേശന്റെ നടത്തം നോക്കി ചിരിയടക്കി നിൽക്കുകയായിരുന്നു. അപ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ചിരി സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ്. പതിവിലേറെ ഭക്ഷിച്ചതിനാൽ വയർ വല്ലാതെ വീർത്ത ഗണേശന്റെ മെല്ലെ മെല്ലെയുള്ള പോക്ക് കാണാൻ ഏറെ കൗതുകം. പെട്ടെന്ന് വഴിയിൽ നിന്ന് ഒരു കുറ്റിയിൽ ഇങ്ങനെ കാല് കൊണ്ടിട്ട് ഗണേശൻ മുന്നോട്ടാഞ്ഞു. പിടിക്കാനൊന്നും കിട്ടിയില്ല. ഗണേശൻ വീണു. ആ വീഴ്ച കണ്ടപ്പോൾ ചന്ദ്രന് ചിരി അടക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം പൊട്ടിച്ചിരിച്ചു. ഗണേശന് വല്ലാത്ത ജാള്യത തോന്നി. വീണത് സഹിക്കാം, പക്ഷെ ചന്ദ്രന്റെ ആ ചിരി. ഗണേശൻ ദേഷ്യത്തോടെ ചന്ദ്രനെ നോക്കി. ചന്ദ്രനുണ്ടോ ചിരി നിർത്തുന്നു. പരിഹാസഭാവത്തിലുള്ള ചിരി തുടരുകയാണ് ചന്ദ്രൻ. അപ്പോ ഗണപതി ചന്ദ്രനെ നോക്കി പറഞ്ഞു, നിന്റെ അഹങ്കാരം കൂടുന്നുണ്ട്, പരിഹാസം കുറച്ചൊന്നുമല്ല താനും. ഇത് ചതുർത്ഥിയാണല്ലോ, ഇനി മേൽ ഈ ദിവസം ആരും തന്നെ ചന്ദ്രനെ നോക്കുന്നതല്ല. സ്വന്തം സൗന്ദര്യത്തിലുള്ള അഹന്ത മൂലമായിരുന്നല്ലോ നിന്റെ ചിരി. ഒരു നാൾ നിന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നറിയുമ്പോൾ നിന്റെ അഹങ്കാരം കുറച്ചെങ്കിലും ശമിക്കും. ആ സംഭവത്തിന് ശേഷം ചതുർത്ഥി നാൾ ആരും ചന്ദ്രനെ നോക്കാതെയായി. ചതുർത്ഥി നാൾ ചന്ദ്രന് ബലക്ഷയം ഉണ്ടാകുന്നുവെന്നും അതിനാൽ ആ ദിവസം ചന്ദ്രനെ ദർശിക്കാതിരിക്കുന്നതാണ് ഉത്തമമെന്നും പറയപ്പെടുന്നു. ഉയർന്ന ആധ്യാത്മിക സ്പന്ദനമുള്ള ഒരു ഊർജസ്ഥിതി വിനായക ചതുർത്ഥി ദിനം നിലനിൽക്കുന്നുണ്ട്. വിനായക ചതുർത്ഥി നാൾ പൂജയിലും ധ്യാനത്തിലും കഴിയുന്നത് ശ്രേയസ്കരമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ കാവ്യം അതാണ് മഹാഭാരതം. അതിലില്ലാത്ത കഥയില്ല, കഥാപാത്രമില്ല. മഹാഭാരതം ഒരു മഹാകാവ്യമാക്കി എഴുതണമെന്ന് വേദവ്യാസൻ കുറച്ചു നാളായി വിചാരിക്കുകയാണ്. അദ്ദേഹം ബ്രഹ്മദേവനെ സമീപിച്ചിട്ട് പറഞ്ഞു, ഭഗവാൻ, എനിക്ക് മഹാഭാരതം കാവ്യമാക്കണമെന്നുണ്ട്. ആ മഹാകർമ്മം സമംഗളം പൂർത്തിയാക്കാൻ എന്നെ അനുഗ്രഹിച്ചാലും. അങ്ങനെ ബ്രഹ്മദേവൻ വ്യാസനെ അനുഗ്രഹിച്ചു. നല്ലൊരു മുഹൂർത്തം നോക്കി ഭാരതം കഥ എഴുതാൻ ഇങ്ങനെ ദേവൻ വ്യാസനോട് പറഞ്ഞു. അപ്പോൾ മഹാഭാരതത്തിന്റെ രൂപരേഖ എന്റെ ഉള്ളിൽ വ്യക്തമാണ്. ഇനി എഴുത്തു തുടങ്ങിയാൽ മതി. ഞാൻ ആലോചിച്ച് കാവ്യം ചൊല്ലുമ്പോൾ അത് എഴുതിയെടുക്കാൻ ഒരാൾ വേണം. ആരെയാണ് ഞാൻ സമീപിക്കേണ്ടത് എന്ന് വേദവ്യാസൻ ചോദിച്ചു. ലോകത്തിലെ ഏറ്റവും മഹത്തും ബൃഹത്തുമായ കൃതി പകർത്തി എഴുതുക എളുപ്പമല്ല. അപ്പോൾ അതിന് കഴിവുള്ള ആരാണ്, ആളാരാണ്? ബ്രഹ്മദേവൻ ഇങ്ങനെ ആലോചനയിലാണ്ടു. അടുത്ത നിമിഷം അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. പ്രണവത്തിന്റെ ഭാവമായ ഗണേശനെയാണ് ബ്രഹ്മദേവൻ മനസ്സിൽ കണ്ടത്.
അദ്ദേഹം വേദവ്യാസനോട് ഗണപതിയെ സമീപിക്കാൻ പറഞ്ഞു. വേദവ്യാസൻ ഒട്ടും സമയം കളഞ്ഞില്ല. അദ്ദേഹം നേരെ ഗണേശനെ സമീപിച്ചു. താൻ മഹാഭാരത കഥ എഴുതാൻ ആഗ്രഹിക്കുന്നുവെന്നും അത് പകർത്താൻ സഹായിക്കണമെന്നും വ്യാസൻ ഗണപതിയോട് അപേക്ഷിച്ചു. ഗണപതി സമ്മതിച്ചു. പക്ഷേ ഒരു നിബന്ധന: ഞാൻ എഴുത്ത് തുടങ്ങിയാൽ പിന്നെ ഇടയ്ക്ക് നിർത്തില്ല, തുടർച്ചയായി എഴുതിക്കൊണ്ടേയിരിക്കും, നിർത്താതെ പറഞ്ഞു തരണം. അങ്ങനെയെങ്കിൽ ഞാൻ എഴുതാം. ഇടയ്ക്ക് നിർത്തേണ്ടി വന്നാൽ ഞാൻ എഴുന്നേറ്റ് പോകും. അപ്പോൾ വേദവ്യാസൻ ഗണേശനെ ഒരു നിമിഷം നോക്കി. ബുദ്ധിപരമായ ഒരു വെല്ലുവിളിയാണ് ഗണേശൻ നൽകുന്നത്. എഴുത്തിൽ ഉടനീളം ഏകാഗ്രത നിലനിർത്തണമെന്നാണ് ഗണപതി ആവശ്യപ്പെടുന്നത്. ഞാൻ അങ്ങനെ തന്നെ ചെയ്യാം, പക്ഷേ അങ്ങ് അർത്ഥം മനസ്സിലാക്കി വേണം എഴുതാൻ എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്, വേദവ്യാസൻ പറഞ്ഞു. ഗണപതി അത് സമ്മതിച്ചു. അങ്ങനെ മഹാഭാരതം മഹാകാവ്യം വ്യാസമുഖത്ത് നിന്ന് പ്രവഹിച്ചു. ഗണേശന്റെ കരങ്ങൾ അതിനെ അനശ്വരമാക്കി. ചക്രപാണി എന്ന അസുര രാജാവിന്റെ പുത്രനായിരുന്നു രക്തകൻ എന്ന സിന്ധു. അമ്മയുടെ പേര് ചാരുഹാസിനി. സമുദ്രതീരത്ത് വളർന്ന കുട്ടിയായിരുന്നതിനാലാണ് സിന്ധു എന്ന പേര് കിട്ടിയത്. ചെറുപ്പം മുതലേ സിന്ധു വഴക്കാളിയായിരുന്നു. അമിത ബലവാൻ. ശത്രുവെന്നോ മിത്രമെന്നോ ഭേദമൊന്നുമില്ല. ഇഷ്ടമല്ലാതെ വന്നാൽ അപ്പോൾ ഉപദ്രവം തുടങ്ങും. ബാലനായി ഇരിക്കുമ്പോൾ തന്നെ സിന്ധുവിന്റെ അക്രമം ഇങ്ങനെ അസഹ്യമായിരുന്നു. തപസ് ചെയ്താൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിക്കുമെന്ന് ചെറുപ്പത്തിൽ തന്നെ സിന്ധു മനസ്സിലാക്കി. തനിക്ക് മറ്റാർക്കുമില്ലാത്ത ബലം വേണം, ലോകം മുഴുവനും തന്റെ കാൽ കീഴിലാകണം, അതായിരുന്നു സിന്ധുവിന്റെ ആഗ്രഹം. സിന്ധു സൂര്യദേവനെ തപസ് ചെയ്തു. തീവ്ര തപസ്സായിരുന്നു. ശ്വാസം പോലും അടക്കിയുള്ള ഉഗ്ര തപസ്. ഒടുവിൽ സൂര്യദേവൻ പ്രസന്നനായി. അദ്ദേഹം അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, പറയൂ, നീ എന്തിനാണ് ഇത്ര കഠിന തപസ് ചെയ്തത്? നിന്റെ ആഗ്രഹങ്ങൾ എന്താണ്? സൂര്യദേവൻ ചോദിച്ചു. എനിക്ക് സമസ്ത ലോകങ്ങളും കീഴടക്കണം. ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർക്ക് പോലും എന്നെ വധിക്കാൻ സാധിക്കരുത്, സിന്ധു വരം ചോദിച്ചു. സൂര്യദേവൻ അനുഗ്രഹം നൽകി. അങ്ങനെ വരബലം കൂടി നേടിയപ്പോൾ സിന്ധു കൂടുതൽ അഹങ്കാരിയായി. ചക്രപാണി രാജാവ് സ്ഥാനമൊഴിഞ്ഞപ്പോൾ സിന്ധു ഭരണാധികാരിയായി. സിന്ധുവിന്റെ ആദ്യ ലക്ഷ്യം അയൽ രാജ്യങ്ങളായിരുന്നു. രാജ്യങ്ങൾ ഓരോന്നായി അയാൾ കീഴടക്കി. ഒട്ടേറെ ധനം സമ്പാദിച്ചു. അപ്പോൾ രാക്ഷസ വീരന്മാരെ സഹായികളാക്കി. ഭൂമി മാത്രമല്ല ദേവലോകവും സിന്ധു സ്വന്തം ഭരണത്തിന് കീഴിലാക്കി. ദേവന്മാർ പലായനം ചെയ്തു. ദേവന്മാർ വിഷ്ണു ഭഗവാനെ പ്രാർത്ഥിച്ചു. എന്നാൽ സിന്ധുവിനെ ഇങ്ങനെ വധിക്കാൻ പാർവതീപുത്രനായ ഗണേശ ഭഗവാന് മാത്രമേ സാധിക്കൂ എന്ന് വിഷ്ണു മനസ്സിലാക്കി. സിന്ധുവിന്റെ അഹങ്കാരം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. താപസന്മാർ തപസ് ചെയ്യുന്നതോ ഭക്തന്മാർ പൂജ ചെയ്യുന്നതോ സിന്ധു ഇഷ്ടപ്പെട്ടില്ല. സന്യാസിമാർ തപസ് ചെയ്യുന്നത് വരങ്ങൾ നേടാനാണ് എന്നാണ് സിന്ധു ധരിച്ചു വെച്ചത്. അങ്ങനെ അവർ തന്നേക്കാൾ വലിയ പരാക്രമികളായാലോ എന്ന് സിന്ധു ഭയപ്പെട്ടു. പൂജ ചെയ്യുന്ന, നാമം ചൊല്ലുന്ന സജ്ജനങ്ങളെ അയാൾ ശത്രുക്കളായി കണക്കുകൂട്ടി. അവരുടെ പ്രാർത്ഥന തനിക്ക് ദോഷം ചെയ്യും എന്നയാൾ മനസ്സിലാക്കി. സന്യാസിമാർ തപസ് ചെയ്യുന്നത് ലോകരക്ഷയ്ക്കാണെന്ന വാസ്തവം സിന്ധുവിനുണ്ടോ മനസ്സിലാകുന്നു. ഭവസാഗരത്തിൽ നിന്ന് മോചനം നേടാനാണ് ഭക്തന്മാർ പ്രാർത്ഥിക്കുന്നത്, അല്ലാതെ മറ്റൊരാൾക്ക് മേൽ അധികാരം സ്ഥാപിക്കുന്നതിനല്ല.
തന്നെ വധിക്കാൻ ഗണേശ ഭഗവാൻ തിരുവവതാരം ചെയ്ത വിവരം സിന്ധു അറിഞ്ഞു. ഏതോ ഒരു ശിശു തന്നെ പരാജയപ്പെടുത്താൻ പോകുന്നു എന്നയാൾ മനസ്സിലാക്കി. ആ അത്ഭുത ശിശുവിനെ ഇല്ലാതാക്കണം. അതിനായി അയാൾ പലതരത്തിൽ ശ്രമിച്ചു. അസുരന്മാരെ പലരെ അയച്ചു. ഒന്നിനും ഫലമുണ്ടായില്ല. ഒടുവിൽ സിന്ധു നിഗ്രഹത്തിനുള്ള സമയമായി. പിടിച്ചെടുത്ത രാജ്യങ്ങൾ തിരികെ നൽകണം, തടവിൽ കിടക്കുന്ന ദേവകളെ മോചിപ്പിക്കണം, താപസന്മാരെയും ഭക്തന്മാരെയും ഉപദ്രവിക്കുന്നത് നിർത്തണം, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാവുക. ഗണേശൻ സിന്ധുവിന് സന്ദേശം അയച്ചു. ശിവവാഹനമായ നന്ദീശ്വരനാണ് സന്ദേശവുമായി സിന്ധുവിന്റെ കൊട്ടാരത്തിലെത്തിയത്. ഗണേശന്റെ ഒരു ദൂതൻ വന്നിരിക്കുന്നു എന്ന് സിന്ധു അറിഞ്ഞു. നന്ദിയെ അയാൾ തന്റെ മുൻപിലേക്ക് വിളിച്ചു. ആരുടെ സന്ദേശമാണ് നീ കൊണ്ടുവന്നിരിക്കുന്നത്? എന്താണ് സന്ദേശം? സിന്ധു ചോദിച്ചു. നന്ദി സാവധാനം മറുപടി പറഞ്ഞു. ഭക്തരക്ഷകനായ ഗണേശ ഭഗവാനാണ് ഈ സന്ദേശം നൽകി എന്നെ അയച്ചത്. അങ്ങയുടെ അറിവിലേക്കായി ഞാൻ സന്ദേശം ഉറക്കെ വായിക്കാം. തുടർന്ന് നന്ദി ആ സന്ദേശം ഉറക്കെ വായിച്ചു. സന്ദേശം വായിച്ചു പൂർത്തിയായില്ല. അതിനു മുൻപ് തന്നെ സിന്ധു ചാടി എണീറ്റു. എന്നിട്ട് പറയുകയാണ്, ഞാൻ ആക്രമണം നിർത്തണമെന്നോ പിടിച്ചെടുത്ത സ്ഥലങ്ങൾ തിരികെ നൽകണമെന്നോ ഗണേശൻ പോലും എന്നോട് ആജ്ഞാപിക്കാൻ അവനാര്? സിന്ധു അലറി. ദൂതുമായി ചെന്ന നന്ദിയെ അയാൾ ശകാരിച്ചു, ഭീഷണിപ്പെടുത്തി. പിന്നെ അവിടുന്ന് പെട്ടെന്ന് സ്ഥലം വിടാനും ആജ്ഞ നൽകി. നന്ദി ഉടനെ തന്നെ മടങ്ങുകയും ചെയ്തു. അപ്പോ ഇനി മറ്റു മാർഗമില്ല, യുദ്ധം തന്നെ. ഗണേശ ഭഗവാന്റെ നേതൃത്വത്തിൽ ദേവസേന തയ്യാറായി. ദേവസേനാധിപനായ കാർത്തികേയൻ ഗണേശ ഭഗവാനോടൊപ്പം കൂടി. ഗണേശനും കാർത്തികേയനും ദേവസൈന്യവുമായി വരുന്ന വിവരം സിന്ധു അറിഞ്ഞു. രാക്ഷസ വീരന്മാരെ അയാൾ ക്ഷണത്തിൽ വിളിച്ചു വരുത്തി. വിശാലമായ രാക്ഷസ സഖ്യം രൂപം കൊണ്ടു. യുദ്ധം ആരംഭിച്ചു. അതിഘോരമായിരുന്നു ആ യുദ്ധം. കടലുകൾ പോലെ കൊടുങ്കാറ്റുകൾ പോലെ ഇരുപക്ഷവും ഏറ്റുമുട്ടി. സുബ്രഹ്മണ്യൻ അസുരസേനാനികളെ കൂട്ടത്തോടെ വകവരുത്തി. ഗണേശനെ നേരിടാൻ സിന്ധു എന്ന അസുര രാജാവ് തന്നെ രംഗത്തെത്തി. അപ്പോ 14 ലോകവും ഇങ്ങനെ കളിപ്പന്ത് പോലെ തട്ടിക്കളിച്ച രാക്ഷസ കുലപതി സിന്ധു ആദ്യമായി പരാജയത്തിന്റെ നോവറിഞ്ഞു. ഗണേശന്റെ ശൂലം സിന്ധുവിന്റെ ചെവി മുറിച്ചു. ഗണേശന്റെ വാൾപ്രയോഗത്തിൽ സിന്ധുവിന്റെ നാസിക മുറിഞ്ഞു. ഒടുവിൽ സിന്ധു ഗണേശനെതിരെ ദിവ്യാസ്ത്രം പ്രയോഗിച്ചു. പക്ഷേ അത് ഫലപ്രാപ്തിയിലെത്തിയില്ല. അതിനു മുൻപ് തന്നെ ഗണേശായുധം സിന്ധുവിന്റെ കഴുത്ത് മുറിച്ചു കഴിഞ്ഞിരുന്നു. ഒരു ഹുങ്കാര ശബ്ദത്തോടെ രാക്ഷസ ശരീരം ഭൂമിയിൽ പതിച്ചു. പർവ്വതങ്ങൾ കുലുങ്ങി, മരങ്ങൾ കടപുഴകി വീണു. വിജയിയായ ശ്രീ ഗണേശന് ദേവകൾ പുഷ്പവൃഷ്ടി നൽകി. അവർ തങ്ങളെ സങ്കടത്തിൽ നിന്ന് മോചിപ്പിച്ച ഗണേശ ഭഗവാന് മുന്നിൽ ശിരസു നമിച്ചു. അപ്പോൾ അതിമനോഹരമായ ഗണേശ കഥകളാണ് നമ്മുടെ ചാനലിൽ പറഞ്ഞത്. അപ്പോൾ ഈ കഥകളെല്ലാം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. കുട്ടികൾക്കും അതേപോലെ മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് നല്ല നല്ല കഥകൾ നമ്മുടെ ചാനലിൽ ഉടനെ ഉടനെ വരുന്നതാണ്. എല്ലാവരും കേൾക്കുക. ഈ ഗണേശ കഥകൾക്കൊപ്പം തന്നെ കർണന്റെ കഥകൾ, അതേപോലെ മുരുകന്റെ കഥകൾ, കൃഷ്ണന്റെ കഥകളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. എല്ലാവരും കേൾക്കുക.